ഈ ഒരു കല്ല് കാരണം ഉണ്ടായ അപകടമാണ് കേട്ടോ ഇത്. നമ്മളെ യാത്രകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ, റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെറിയ കല്ലുകളൊക്കെ റോഡിന് നടുവിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ചിലപ്പോൾ വേറെ വണ്ടി തെറിച്ചതായിരിക്കും, ചിലപ്പോൾ അങ്ങനെ യാദർശികമായിട്ട് റോഡിൽ വന്നായിരിക്കും. പക്ഷെ ആ ഒരു കല്ല് കാരണം ചിലപ്പം ഒരു ജീവിതം തന്നെ ചിലപ്പോൾ ഇല്ലാതാവും കേട്ടോ.
അപ്പോൾ നമ്മളൊക്കെ യാത്രയിൽ റോഡിലൊക്കെ ചെറിയ മെറ്റലിൻ്റെ പീസുകളും കല്ലുകളൊക്കെ കാണാറുണ്ട്. ഈ ചെറിയ ടയറുള്ള ബൈക്കുകൾ, ഈ ആക്റ്റീവ പോലെയുള്ള ഒരുപാട് ചെറിയ ബൈക്കുകളിലാണ് കൂടുതലായിട്ട് സ്ത്രീകളും അല്ലാത്തവരൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഈ ടയർ ജസ്റ്റ് അതിന്മേൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ബാലൻസ് പോയിട്ട് നിലത്ത് വീണ് വലിയ അപകടങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളൊക്കെ യാത്രയിൽ ഈ രീതിയിലുള്ള കല്ലോ കാര്യങ്ങളൊക്കെ കാണാൻ ജസ്റ്റ് ഒന്ന് റോഡ് സൈഡിലേക്ക് തട്ടിയിട്ടേക്കുക, അത് വലിയൊരു ഉപകാരമായിരിക്കും. ഒരുപാട് ജീവനുകൾ നമ്മൾ രക്ഷിച്ചതിന് തുല്യമായിരിക്കും അത്.
ആ കല്ലിൻ്റെ മുകളിൽ സ്കൂട്ടർ കയറിയിട്ട് ചിലപ്പോൾ അത് ചിലപ്പോൾ ബാലൻസ് പോയിട്ട് ചിലപ്പോൾ നമ്മളെ വണ്ടിയിലോട്ട് വരും, ചിലപ്പോൾ അവർ വീണു, ചിലപ്പോൾ ബാക്കിൽ നിന്ന് വണ്ടി തട്ടാനും പല സാഹചര്യങ്ങളുണ്ടാവും. പക്ഷെ അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ റോഡിൽ കല്ലുകളൊക്കെ ചെറിയ കല്ലുകളൊക്കെ കാണണമെങ്കിൽ ഏത് കല്ലുകളാണെങ്കിലും ഒന്ന് മാറ്റിയിടണം കേട്ടോ നമ്മളൊന്ന്.